കടലിൽ നിന്ന് മീൻ ഒളിക്കണത് ചില കാലങ്ങളിലുള്ള പതിവാ ഒന്ന് വിഷമിച്ചു കഴിയുമ്പോ എല്ലാരും അപ്പൊ ഒരു ചാകര കൊണ്ട് തരുകയും ചെയ്യും ഈ തുറന്ന മീനും കൊണ്ട് ഓട്ടം ഓട്ടംസ് കഴിക്കണ്ട ലോറി വല്ല മണലടിക്കാൻ പോണത് ഇനിയിപ്പൊ ഇവിടെ ചാകര വന്നൂങ്കി ആ എരണം കെട്ടവൻ ഈ തുറയിന്ന് പോകണം ഓരോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ പാവൻ ചെക്കനെ വരുത്തന്മാരും അഭിപ്രായം പറയണ്ട കാലങ്ങളായിട്ട് പറഞ്ഞതാണ് ഞങ്ങടെ ശരി ആശാനാ ചെക്കനോട് പോണമെന്ന് പറഞ്ഞാൽ പോണം ഒരു ചായ പാലില്ല അതേ ദിവനൊന്നും തോന്നരുത് തുറേലാശാന്റെ വാക്ക് തിക്കരിച്ചിരുന്ന ആക്ക് ഈ തുറയൊന്ന് പച്ചവെള്ളം മുതലും കൊടുത്തിരുന്ന ആനന്ദന്റെ മോനും കൂടി കുടുംബം ഒന്ന് ഈ തന്നെ മുടിക്കാൻ ണല്ലേ എൻറെ അച്ഛനെക്കൊന്ന് വലിയ ആണത്തം കാട്ടി ദിവാകരന് ആണും പെണ്ണും കെട്ടൊരു സന്താനം ഇനി ആണും പെണ്ണും കെട്ടവൻ തന്റെ തന്നെ വിത്താണെന്ന് വല്ല ഉറപ്പു വണ്ടാ പോയി പെമ്പർനോത്തിയോട് അന്വേഷിച്ച് നോക്കും ചെലപ്പോ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞാൽ താരങ്ങൾ വിടു മന വേണ്ട എന്റെ പഴച്ച മന വിളിച്ചോണ്ട് ഈ തുറയുന്ന് പോയില്ലെങ്കിൽ രണ്ടിനെ തല്ലിക്കുന്ന് കടലേറി ഞാൻ

വേഗം മാലു ഞാനീ കരയുടെ ശാപമല്ലെന്ന് നീയെങ്കിലും ഒന്ന് പറ മാലു വേണ്ട വല്ല കാട്ടിലോ മലയിലോ എവിടെ വേണമെങ്കിലും പോയി ജീവിക്കാം നീ വല്ല കെട്ടിപ്രക്കാണ്ടെങ്കിൽ എടുത്ത് വെക്കടാ വെട്ടം വെക്കുന്നതിനും എങ്ങോട്ടെങ്കിലും പോവാം ഈ വിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല ഇല്ലേ പിന്നെ നീ എന്താണ് തീരുമാനിച്ച അങ്ങനെയാണ് എടി പിടിച്ചാ

പിന്നെ നീ എന്ത് ചെയ്യാൻ പോണ തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണ നിന്നെ പുന്നാലിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാ തന്തയും തള്ളേം പറഞ്ഞ അനുസരണം വേണം എന്റെ ഭഗവതി ഇങ്ങനെ ആടും പെണ്ണും കെട്ടവർ തന്നെ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല യുടെ കൊട്ടാരത്തിച്ചെന്ന് എന്ത് ചോദിച്ചാലും തരും പക്ഷേ കരയിലേക്ക് തിരിച്ചു പോരണെങ്കിൽ കരയിൽ കരഞ്ഞോണ്ട് കാത്തിരിക്കാൻ ഒരു പെണ്ണു വേണം രാധേ രാധ പൊക്കോ അച്ഛനങ്ങനും കണ്ട ഞാൻ പോവാണ് മാലു എന്ത് ചോദിച്ചാലും

ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഡാ നിനക്കെന്റെ പെണ്ണിനെ വേണോടോ അല്ലെങ്കിൽ വേണ്ടാത്ത കുറിച്ച് കൊടുത്ത് തലയിൽ വെക്കുന്ന സ്വഭാവം ഫ്രെഡിക്ക് പണ്ടേ ഉള്ളതാണല്ലോ

സ്വന്തം ജോലിക്ക് നിർത്തിയ അവസാനം അവന്റെ കടയാന്ന് പറഞ്ഞ് കേസ് കൊട്ട് അത് പൂട്ടിച്ചു ഇപ്പൊ അവൻ ആ ഫ്രെഡിയുടെ ഏറ്റവും വലിയ ശത്രു ഇനി ശത്രുക്കളുടെ എണ്ണം കൂട്ടണം എല്ലാവരും എന്തായാലും ശരി ബോധം വന്നു കഴിഞ്ഞാൽ അവനോടൊന്ന് പറഞ്ഞു വിട്ടേക്കണം അത് പിന്നെ പ്രത്യേകിച്ച് എന്തായാലും ബോധവും തെളിഞ്ഞോട്ടെ മീൻ മീൻ തരാലോ മോനെ മത്തി വേണോ രണ്ടും തരാം ജീവനോടെ വേണോ ശവം വേണോ ഇങ്ങടെ വേണോ മത്തിയുടെ മോനെ അയ്യോ വാലയിടാതെ മീൻ കിട്ടില്ല നീ പോയിട്ട് നാളു കടല ക്രിസ്ത്യാനിയാണോ അതെ ഇപ്പൊ ഈ ശോശാമ്മയാ കടലമ്മ പിന്നെ ഈ മത്സ്യകന് ഞാനാ പാല് കണ്ടില്ലേ

ിയു ചങ്ങല കിട്ടിരിക്ക

ഇനിയിപ്പൊക്കോർത്തു വിഷമിക്കല്ല വേണ്ട അവിടെ നിയമം പോലീസൊക്കെ അല്ലേ നിന്റെ കരയിൽക്ക് നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കാം വേണ്ട എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ അവിടെ ആരുമില്ല ഞാൻ ശാപോണെന്ന് പറഞ്ഞ കരയിലേക്ക് എനിക്കിനി പോണ്ട ല്ലേ ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയി എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്റെ പൊന്നാങ്ങി സാധാപത്തിൽ കൂടുതലാണല്ലോ എന്റെ കർത്താവെ കഷ്ടകാലം വരുമ്പോ ഇങ്ങനെയും വരൂ അവന് മാറാൻ ഡ്രസ് എന്തെങ്കിലും കൊടുക്കണ്ടേ കൈ കാശ് രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുക്ക് എന്റെ അടുത്ത് ഏതായാലും പൈസ ഒന്നുമില്ല നിനക്ക് വിഷമാവില്ലെങ്കിൽ നമ്മുടെ ജോൺഫിയുടെ ഡ്രസ് അവന് കൊടുത്താലോ

കേസ് നമ്മൾ ജയിച്ചു ഇനി പഴയതിലും ഗംഭീരായിട്ട് റെസ്റ്റോറന്റ് നമുക്ക് ഞെട്ടിക്കണം ഏതായാലും സമയദോഷമൊക്കെ മാറിക്കിട്ടി